LDFിൽ നിന്ന് പുറത്തുപോയ PV Anwar UDFിനെയും പിണക്കത്തിലാക്കിയിരിക്കുകയാണ്. അൻവർ യാതൊരു ഉപാധികളുമില്ലാതെ UDFിനെ സമീപിക്കട്ടെ എന്നാണ് സതീശന്റെ നിലപാട്. എന്നാൽ മുന്നണിയിൽ കയറിപ്പറ്റാൻ അൻവർ ആവുന്നത്ര ഇപ്പോഴും ശ്രമിക്കുന്നു. ഇഴഞ്ഞും മുട്ടിലിഴഞ്ഞുമെല്ലാം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. 2 ദിവസം അൻവർ മൗനത്തിലായിരുന്നു. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നെല്ലാം പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. യാതൊരു കാരണവശാലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാകില്ല. പ്രത്യേകിച്ച് തൃണമൂൽ Congress മത്സരിച്ചാൽ UDFിൽ കയറിപ്പറ്റുക എളുപ്പമല്ലെന്ന് അൻവറിനറിയാം. അതിനാൽ തന്നെ മത്സര രംഗത്തേക്ക് അൻവർ എത്തുകയുമില്ല. പരമാവധി UDFിനെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ UDF ആകട്ടെ അൻവർ വരുന്നെങ്കിൽ അയഞ്ഞ് തന്നെ വന്നാൽ മതിയെന്നും ഉപാധികളൊന്നും മുന്നോട്ട് വെക്കേണ്ടതെന്നുമാണ് ഇപ്പോഴത്തെ നിലപാട്. ഒപ്പം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവർ നടത്തിയ പ്രസ്താവന പിൻവലിക്കണമെന്നാണ് UDF ഉയർത്തുന്ന ആവശ്യം. കഴിഞ്ഞ ദിവസം അൻവർ വാർത്താ സമ്മേളനം വിളിച്ച് സതീശനെതിരെയും UDFിനെതിരെയും ആഞ്ഞടിച്ചിരുന്നു. തന്റെ മുഖത്ത് ചവിട്ടുന്ന രീതിയിലുള്ള സമീപനമാണ് സതീശൻ എടുക്കുന്നതെന്നും തനിക്ക് കത്രികപ്പൂട്ടാണ് സതീശനും കൂട്ടരും ചെയ്യുന്നതെന്നുമായിരുന്നു രൂക്ഷമായ ഭാഷയിൽ അൻവർ വിമർശനങ്ങൾ ഉന്നയിച്ചത്. പിന്നീട് അൻവറിനെതിരെ UDF നേതാക്കൾ രംഗത്ത് വന്നപ്പോൾ ലീഗ് മാത്രമായിരുന്നു അൻവറിനെ തുണച്ചത്. AICC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും അൻവറിനെ കൈയൊഴിഞ്ഞു. KCയെ കാണാൻ ശ്രമം നടത്തിയിരുന്നെങ്കിലും സമയം നൽകിയിരുന്നുമില്ല. സംസ്ഥാന നേതാക്കളുടെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്താൻ താനില്ലെന്ന് പറഞ്ഞായിരുന്നു KCയുടെ കൈയൊഴിയൽ. അൻവർ അയഞ്ഞു വരുന്നെങ്കിൽ വന്നാൽ മതിയെന്നാണ് സതീശനും കൂട്ടരും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. UDF മുന്നണി പ്രവേശനം വൈകുന്നതിലല്ല അൻവറിനെ ചൊടിപ്പിക്കുന്നത്, ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വമാണ് ഈ അൻവറിനെ ഏറ്റവും കൂടുതൽ ഹാലിളക്കുന്നത്. ഇതിനിടെ മത്സരരംഗത്തേക്ക് വരുമെന്ന പ്രഖ്യാപനം ഇപ്പോൾ ഒരു ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. ഒരു പകൽ കാത്തിരിക്കാൻ UDF നേതാക്കളും സാമുദായിക നേതാക്കളും തന്നോട് ആവശ്യപ്പെട്ടതായി അറിയിച്ചുള്ള ഒരു നാടകവുമായാണ് അൻവർ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അവരുടെ അഭിപ്രായത്തെ തനിക്ക് തള്ളിക്കളയാനാവില്ല എന്നാണ് അൻവർ പറയുന്നത്. അതിനാൽ ഇപ്പോൾ ഒന്നും പറയുന്നില്ലെന്നും മാന്യമായ പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. UDF സ്ഥാനാർത്ഥിയോടുള്ള നിലപാട് വ്യക്തമാക്കാത്ത അൻവറിനെ സഹകരിപ്പിക്കേണ്ടെന്ന് തന്നെയാണ് UDFിലെ പൊതുവികാരം. ഘടകകക്ഷിയാക്കാതെ പിന്തുണയ്ക്കില്ല എന്ന പിടിവാശിയിലാണ് അൻവറും. ആദ്യം അൻവർ UDF സ്ഥാനാർത്ഥി അംഗീകരിക്കട്ടെന്ന അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ച ശേഷം മതി സഹകരണമെന്നാണ് ഇപ്പോൾ പല നേതാക്കളും നിലപാടറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ആടുകയാണ് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി.